സൺഡേ സ്കൂളിൽ ടീച്ചർ ചോദ്യം ചോദിച്ചു, സ്വർഗത്തിൽ പോകാനായിട്ട് എന്നാ ചെയ്യണം? ഓരോരുത്തരായിട്ട് പറയാൻ തുടങ്ങി. പരസ്നേഹ പ്രവൃത്തികൾ ചെയ്യുക, മാതാപിതാക്കളെ അനുസരിക്കുക, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു അവസാനം കൈയും പൊക്കി പിടിച്ചുകൊണ്ട് ടോമി ഇരിക്കട്ടു. ടോമി പറഞ്ഞു, ഇതൊന്നും ശരിയല്ല, സ്വർഗത്തിൽ പോണേൽ ആദ്യം മരിക്കണം. അവൻ ഇവിടെ ഇല്ല, ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഉത്ഥാനത്തെക്കുറിച്ച് ദൈവദൂതര് പറയുന്നതിൻ്റെ എല്ലാം ചുരുക്കം. അവൻ ഇവിടെ ഇല്ല, ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ തൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് ഏറ്റവും കാവ്യാത്മകമായിട്ട് അവതരിപ്പിച്ചത് ഈശോയാ. ജെറൂസലത്തേക്കുള്ള പട്ടണപ്രവേശം കഴിഞ്ഞ ഉടനെ ഗ്രീക്കുകാർ വരുമ്പോൾ അവരോട് പറയുന്നത്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുന്നു, അഴിയുന്നെങ്കിലോ അതേറെ ഫലം പുറപ്പെടുവിക്കൂ. വെറും ഫിസിയോളജിക്കലായിട്ട് തന്നെ ചിന്തിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ശരീരത്തിലെ ഓരോ സെക്കൻഡിലും 40 ലക്ഷത്തോളം കോശങ്ങൾ മരിക്കുന്നു, പോരാത്രയും തന്നെ പുനർജനിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുമ്പോഴാണ് അത് ഏറെ ഫലം പുറപ്പെടുവിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഗൗദേത്തെ എക്സുൾട്ടാത്തെ എന്ന തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിൽ ഇത് മറ്റു രീതിയിൽ പറയുന്നുണ്ട്. വിശുദ്ധിയെക്കുറിച്ചാണ്. ഒരു സ്ത്രീ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അവളുടെ മകള് തൻ്റെ സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ അടുത്ത് വരികയാണെങ്കിൽ, പുറത്തു പോയതിൻ്റെ ക്ഷീണമുണ്ടെങ്കിൽ പോലും ആ മകളെ ശ്രദ്ധയോടെ കേൾക്കുന്നതാണ് വിശുദ്ധി. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദരിദ്രനായ ഒരു മനുഷ്യനെ കാണുമ്പോൾ കരുണയോടെ അനുകമ്പയോടെ പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതുമാണ് വിശുദ്ധി. ഈ വിശുദ്ധി എന്ന പദം ഒന്ന് മാറ്റിവെച്ചിട്ട് പുനരുത്ഥാനം വെച്ച്, ഇത് തന്നെയാണ് പുനരുത്ഥാനം. സ്നേഹത്തിന് വേണ്ടി ഏറ്റെടുക്കുന്ന ഏതു ത്യാഗത്തിലും സംഭവിക്കുന്നത് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുകയാണ്, ഏറെ ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട്. പാപ്പ മറ്റൊരിക്കൽ പറയുന്ന ഒരു ഉദ്ധരണിയുണ്ട്. പുഴ തനിക്ക് വേണ്ടി തന്നെ അതിൻ്റെ വെള്ളം ഉപയോഗിക്കുന്നില്ല, വൃക്ഷം തനിക്ക് വേണ്ടി തന്നെ അതിൻ്റെ ഫലങ്ങൾ ആഹരിക്കുന്നില്ല, പൂവ് തനിക്ക് വേണ്ടി തന്നെ അതിൻ്റെ സൗരഭ്യം ആസ്വദിക്കുന്നില്ല. എന്തിന് സൂര്യൻ കത്തിജ്വലിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപരർക്ക് വേണ്ടിയാകുക എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം തന്നെ. ഈ പ്രകൃതിയുടെ നിയമം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുക. സ്നേഹത്തിന് വേണ്ടി ഓരോ ത്യാഗം ഏറ്റെടുക്കുന്നതും ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നതാണ്, ഫലം പുറപ്പെടുവിക്കുന്നതാണ്. ഈ സംഭവിക്കുന്നത് തിരിച്ചറിയുക. ആ അവബോധത്തിൽ അനുദിനം ജീവിക്കുന്നിടത്താണ് ഈശോയുടെ പുനരുത്ഥാനം എൻ്റെ ജീവിതത്തിൽ സജീവമായിട്ട് നിൽക്കുന്നത്.
ഉപ്പുകൊണ്ടുണ്ടാക്കിയ ഒരു ബൊമ്മയാണ്. ബൊമ്മ നടന്ന് നടന്ന് യാത്ര ചെയ്ത് ചെയ്ത് സമുദ്രത്തിന്റെ അടുത്തെത്തി. വലിയ ഒരു ദ്രാവകം ആർത്തലയ്ക്കുന്നത് കണ്ടിട്ട് അത്ഭുതത്തോടെ ചോദിച്ചു, നീ ആരാണ്? അപ്പൊ സമുദ്രം പറഞ്ഞു, നീ ഇറങ്ങി വന്ന് കാണുക. പതിയെ ബൊമ്മ സമുദ്രത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലാൻ തുടങ്ങി. ഇറങ്ങും തോറും അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകാ. അവസാനം ഒരു തരി മാത്രം അവശേഷിക്കുമ്പോൾ ബൊമ്മ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ആരാണെന്ന്. അധ്വാനം കൊണ്ടല്ല, തിരിച്ചറിവ് കൊണ്ടാണ്, അവബോധം കൊണ്ടാണ് പുനരുത്ഥാനം സംഭവിക്കുന്നത്. ഗുരു പറഞ്ഞു.